പ്രിയപ്പെട്ടവരെ, ജി എസ് ടിയുടെ പുതിയ റേറ്റ് ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ലോഞ്ച് ചെയ്യുകയാണ്. G S T phase two point two എന്നാണ് ഗവൺമെൻറ് അതിന് പേരിട്ടിരിക്കുന്നത്. പ്രസ്തുത ദിവസം നിങ്ങൾ രാവിലെ ബില്ലടിക്കാൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഐറ്റത്തിൻ്റെ റേറ്റ് പുതിയ റേറ്റിലേക്ക് മാറുകയില്ല. അത് നമ്മൾ മാൻഡേറ്ററി ആയിട്ട് കൊടുക്കണം. അപ്പോൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഇപ്പോൾ തന്നെ നോക്കി വെക്കുക. റേറ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കണ്ടുവെക്കുക, റേറ്റ് ചേഞ്ച് ചെയ്യുക. ടാലി ഉപയോഗിക്കുന്നവർക്ക് ഇരുപത്തൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Tally six prime six point two launch ചെയ്തിട്ടുണ്ട്. എല്ലാവരും സിക്സ് പോയിൻറ്റ് ടുവിലേക്ക് വരിക. ലൈസൻസ് റിന്യൂ ചെയ്യാനുള്ളവർ റിന്യൂ ചെയ്യുക. ഓരോരുത്തരും ബില്ലിങ് സ്മൂത്തായി നടക്കുവാനുള്ള ശ്രദ്ധ ചെലുത്തണം. അന്നേ ദിവസം രാവിലെ കൂടുതൽ ബില്ലൊക്കെ അടിക്കേണ്ടവർ നേരത്തെ തന്നെ അത് റേറ്റ് ചേഞ്ച് ചെയ്ത് ഇടാവുന്നതാണ്. പക്ഷേ വിത്ത് എഫക്റ്റ് ഫ്രം ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ച് റേറ്റ് ചേഞ്ച് ചെയ്യാവുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വ്യാപാര സുഹൃത്തുക്കളും സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നവരും കടയിൽ ബില്ലടിക്കുന്നവരും അലേർട്ടായിരിക്കണം. അല്ലെങ്കിൽ വളരെയധികം മിസ്റ്റേക്കുകൾ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ കടന്നുകൂടും, റിട്ടേണിൽ കടന്നുകൂടും. ശ്രദ്ധിക്കുക. Thank you.